നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. വീറ്റ് ഗ്രാസ് എന്താണെന്നും വീറ്റ് ഗ്രാസിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. മുളപ്പിച്ച ഗോതമ്പ് അത് പാകി കിളിർപ്പിച്ച് എടുക്കുന്നതാണ് വീറ്റ് ഗ്രാസ് എന്ന് പറയുന്നത്. ഈസി ആയിട്ട് ഇത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ വീറ്റ് ഗ്രാസ് ജ്യൂസ് ആയിട്ടും വീറ്റ് ഗ്രാസ് ഡ്രൈഡ് പൗഡർ ഫോമിലും ഒക്കെ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഗോതമ്പ്, അത് മുള വന്ന ഗോതമ്പ് അത് പാകി കിളിർപ്പിച്ചെടുക്കുന്നതാണ് വീറ്റ് ഗ്രാസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇല ഒരു ആറ് ഇഞ്ചൊക്കെ നീള ആവുമ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് ജ്യൂസായിട്ടും പൗഡർ ഫോമിലും നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. ജ്യൂസായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പിടി വീറ്റ് ഗ്രാസ് എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം അതൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് അരിച്ചെടുക്കാവുന്നതാണ്. ദിവസേന ഒരു മുപ്പത് എം എൽ വരെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ ഇത് ഉണക്കി പൊടിച്ച് പൗഡർ ഫോമിലാക്കി എടുക്കാവുന്നതുമാണ്. പൗഡർ ഫോമിൽ എടുക്കുകയാണെങ്കിൽ ഇത് ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒരു തേർട്ടി എം എൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അത് കുടിക്കാവുന്നതാണ്. പക്ഷേ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ്, ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള ലേഡീസ്, അതുപോലെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ മെഡിസിൻ കഴിക്കുന്നവർ, ഹൈപ്പോഗ്ലൈസീമിയ അല്ലെങ്കിൽ പ്രമേഹം തീരെ കുറവുള്ളവർ, അല്ലെങ്കിൽ ഷുഗർ ലെവൽ തീരെ താന്നവർ ഇത് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർ, I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള വയറ് സംബന്ധമായ അസുഖങ്ങളുള്ളവർ വീറ്റ് ഗ്രാസ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഇതിൽ ധാരാളമായിട്ട് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് വീറ്റ് ഗ്രാസ് എന്ന് പറയുന്നത്. Vitamin A, vitamin C, vitamin E, vitamin K, B complex vitamins, മറ്റ് മിനറൽസ്, സെവൻറ്റീൻ അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുള്ള ഒന്നാണ് വീറ്റ് ഗ്രാസ് എന്ന് പറയുന്നത്. എഴുപത് ശതമാനത്തോളം ഇതിൽ ക്ലോറോഫിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സെലീനിയം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. സെലീനിയം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ വീറ്റ് ഗ്രാസ് കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഇത് വളരെയധികം നല്ലതാണ്. ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ അകറ്റാനും അതുപോലെ സെൽസിൻ്റെ ആരോഗ്യത്തിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും കോശങ്ങളെ സംരക്ഷിക്കുന്നതിനും ഒക്കെ വീറ്റ് ഗ്രാസ് വളരെയധികം നല്ലതാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സൈനസൈറ്റിസ് അകറ്റാനും വേരിക്കോസ് വെയിൻ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്ത് നിർത്താനും എല്ലാം വളരെ നല്ലതാണ് വീറ്റ് ഗ്രാസ്. ചെവിയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ മൂലമുണ്ടാവുന്ന വേദനയൊക്കെ അകറ്റാനും ഇൻഫ്ലമേഷൻ അകറ്റാനും വീറ്റ് ഗ്രാസ് ജ്യൂസ് വളരെയധികം നല്ലതാണ്. വീറ്റ് ഗ്രാസിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ച അകറ്റാനും ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും ആർ ബി സി അല്ലെങ്കിൽ റെഡ് ബ്ലഡ് സെൽ കൗണ്ട്, ചുവന്ന രക്താണുക്കളുടെ കൗണ്ട് വർദ്ധിപ്പിക്കാനും എല്ലാം വീറ്റ് ഗ്രാസ് വളരെ നല്ലതാണ്. വീറ്റ് ഗ്രാസ് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്ത് നമ്മുടെ സ്കാൽപ്പിൽ പുരട്ടുന്നത് ഡ്രൈനെസ് മാറാനും താരൻ മാറാനും വളരെയധികം നല്ലതാണ്. വീറ്റ് ഗ്രാസിൽ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. തൈമിൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ നല്ലതാണ്. നെഞ്ചെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ അകറ്റാൻ നല്ലതാണ്. അതുപോലെ തൈമിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്നജത്തെ ഊർജമാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് തൈമിൻ. ഇതിൽ അടങ്ങിയിരിക്കുന്ന എൻസൈംസും മറ്റു പോഷകങ്ങളും ഒക്കെ തന്നെ കരളിന്റെ ഒരു ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. പീരിയഡ്സിന്റെ സമയത്തുള്ള വേദന അകറ്റാനും പീരിയഡ്സ് റെഗുലർ ആക്കാനും ഒക്കെ വീറ്റ് ഗ്രാസ് നല്ലതാണ്. ഡയബറ്റീസ് കുറയ്ക്കാനും വീറ്റ് ഗ്രാസ് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഈ വീറ്റ് ഗ്രാസിൽ നാച്ചുറൽ ആയിട്ട് തന്നെ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിന്നിന് വളരെയധികം നല്ലതാണ്. നാച്ചുറലി ഒരു ഗ്ലോ ലഭിക്കാനും നല്ലൊരു സോഫ്റ്റ്നെസ് ലഭിക്കാനും പ്രായം തോന്നിക്കുന്നത് കുറയ്ക്കാനും എല്ലാം ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. നാച്ചുറലി ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ ഒന്നാണ് വീറ്റ് ഗ്രാസ്. അപ്പോൾ വീറ്റ് ഗ്രാസ് എന്താണെന്നും വീറ്റ് ഗ്രാസിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും കഴിക്കാൻ പാടില്ലാത്തത് ആർക്കൊക്കെയാണെന്നും ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ദിവസേന വീറ്റ് ഗ്രാസ് ഉപയോഗിക്കുകയാണെങ്കിൽ തേർട്ടി എം എൽ വരെ ആണ് ഉപയോഗിക്കേണ്ടത്. Thirty M L wheat grass juice ആണ് ഒരു ദിവസം യൂസ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.